ഹലോ, കേൾക്കുന്നുണ്ടോ? അതെ, ഞങ്ങൾ സുരക്ഷിതരാണ്. കടൽ ശാന്തമാണ്. കാലാവസ്ഥ അനുകൂലമാണ്. ഹലോ, ഇല്ല ഇല്ല ഇല്ല, യാതൊരു പ്രശ്നവുമില്ല. എല്ലാം സുരക്ഷിതം. കടലും ആകാശവും ശാന്തമാണ്. യാത്ര സുരക്ഷിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ജൂലൈ മൂന്നിന് രാത്രി എട്ടു മണിക്ക് റേഡിയോ സന്ദേശം ഇങ്ങനെയായിരുന്നു. പിന്നീട് ഒരു ശബ്ദവും സന്ദേശവും ആ കപ്പലിൽ നിന്ന് ആരും കേട്ടിട്ടില്ല. ശേഷം ശൂന്യമായ കടൽ. കൈരളി അപ്രത്യക്ഷയായി. പക്ഷേ ഉടമസ്ഥരായ ഷിപ്പിംഗ് കോർപ്പറേഷൻ അതറിഞ്ഞതേയില്ല, അല്ലെങ്കിൽ അറിഞ്ഞതായി ഭാവിച്ചില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം ജൂലൈ പതിനൊന്നിന് ജിബൂട്ടി തുറമുഖവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മിഡ്കോസ് ഷിപ്പിംഗ് ഏജന്റിന്റെ അന്വേഷണം വരുമ്പോഴാണ് അവർ അക്കാര്യം അറിയുന്നത് തന്നെ. എട്ടാം തീയതി ജിബൂട്ടിയിൽ ഇന്ധനം നിറയ്ക്കേണ്ടിയിരുന്നതാണ് കൈരളി. അതിനുള്ള ഏർപ്പാടുകൾ ചെയ്ത് കാത്തിരിക്കുകയായിരുന്നു മിഡ്കോസ്. പക്ഷേ നിശ്ചിത സമയത്തോ അതിനുശേഷമോ കപ്പലെത്തിയില്ല. ഇതേ തുടർന്നായിരുന്നു അവരുടെ അന്വേഷണം. എന്തായിരിക്കും ആ അൻപത്തിരണ്ട് പേർക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? എന്തുകൊണ്ടായിരിക്കും കപ്പലിൽ നിന്ന് വിവരമൊന്നും ലഭിക്കാതിരുന്നിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ അന്വേഷണത്തിന് മുതിരാതിരുന്നത്? കപ്പൽ കാണാതായെന്ന് വ്യക്തമായി തെളിഞ്ഞിട്ടും കാര്യമായ തിരച്ചിലുകളൊന്നും നടത്താതിരുന്നത് എന്തുകൊണ്ടായിരിക്കും? എന്താണ് കൈരളിക്ക് സംഭവിച്ചത് എന്ന കാര്യത്തിൽ പോലും ഇന്നും വ്യക്തമായ ഉത്തരമില്ല. ഈ രംഗത്തെ വിദഗ്ധർക്ക് പോലും ഈ വിഷയത്തിലുള്ളത് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. മൺസൂൺ കാലമായിരുന്നെങ്കിലും കപ്പൽ കാണാതായ സമയത്ത് കാലാവസ്ഥ ശാന്തമായിരുന്നു. ഇരുമ്പയിരായിരുന്നു ആ ചരക്കു കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇരുമ്പയിരാകട്ടെ കപ്പലിൽ ഒരു പ്രത്യേക രീതിയിൽ സുരക്ഷിതമായിട്ടാണ് സൂക്ഷിക്കുക. അതുകൊണ്ടുതന്നെ അവയെല്ലാം കൂടി ഒരു ഭാഗത്തേക്ക് നീങ്ങി കപ്പൽ മറിയാൻ ഒരു സാധ്യതയുമില്ല. കൊടുങ്കാറ്റിലോ പേമാരിയിലോ പെട്ട് എൺപതടിക്ക് മുകളിലേക്കെറിയപ്പെട്ട കപ്പലിന്റെ ചരക്കുസ്ഥാനം മാറി സാങ്കേതിക വിദഗ്ധരുടെ ഭാഷയിൽ കാർഗോ ഷിഫ്റ്റിംഗ് ഉണ്ടായി ഞൊടിയിടയിൽ കപ്പൽ തകർന്നു പോകാനൊരു സാധ്യതയുണ്ട്. പക്ഷേ എങ്ങനെ മുങ്ങിപ്പോയാലും അവശിഷ്ടങ്ങൾ എവിടെ എന്നാണ് മറുചോദ്യം. കൈരളി മുങ്ങിയിരിക്കാമെന്ന വാദമുയർത്തുന്നവർ പറയുന്നത് രണ്ടു കാരണങ്ങളാണ്. കപ്പലിൽ ഇരുമ്പയിര് കൃത്യമായ രീതിയിലല്ല സൂക്ഷിച്ചിട്ടുള്ളതെങ്കിൽ ഭാരം മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങി കപ്പലിന്റെ ബാലൻസ് നഷ്ടപ്പെടാനും മുങ്ങാനും സാധ്യതയുണ്ട് എന്നതാണ് അതിൽ പ്രധാനപ്പെട്ടത്. കപ്പൽ രണ്ടായി ഒടിഞ്ഞ് പെട്ടെന്ന് മുങ്ങിപ്പോയതാകാമെന്നും വേറൊരു വാദമുണ്ട്. എം വി കൈരളിയാണെങ്കിൽ ഒരു വലിയ കപ്പലാണ്. ഏതു വിധത്തിൽ മുങ്ങിപ്പോയാലും എങ്ങനെയാണ് ഒരവശിഷ്ടം പോലും അവശേഷിക്കാതിരിക്കുക?
ഇരുമ്പയിര് മാത്രമല്ലല്ലോ, പൊങ്ങിക്കിടക്കുന്ന എന്തെല്ലാം വസ്തുക്കളുണ്ടാ കപ്പലിൽ. കപ്പലിലെ ലൈഫ് ജാക്കറ്റുകളും ലൈഫ് ബോട്ടുകളും എവിടെ പോയി? എണ്ണപ്പാടകളെവിടെ? കടൽപ്പരപ്പിൽ ഇവയൊന്നും ഒഴുകി നടക്കുന്നതായി മറ്റു കപ്പലുകളിലുള്ളവരൊന്നും കണ്ടിട്ടില്ല. തിരക്കേറിയ ഒരു കപ്പൽചാലിൽ അതിൽ ചിലതെങ്കിലും മറ്റു കപ്പലുകാരുടെ ശ്രദ്ധയിൽ പെടേണ്ടതല്ലേ? തിരച്ചിലിന് നിയോഗിച്ച സംഘങ്ങളും കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടില്ല. ആകെ കിട്ടിയ വിവരം യമനിനടുത്തുള്ള സൊക്കോത്ര ദ്വീപിനടുത്തുകൂടി എം വി കൈരളിയെപ്പോലെയൊരു കപ്പൽ നീങ്ങുന്നത് കണ്ടു എന്നു മാത്രമാണ്. പക്ഷേ ആ കപ്പലുമായി ബന്ധപ്പെടാനും സാധിച്ചില്ല. ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് നോട്ടിക്കൽ മൈൽ വേഗത്തിൽ സഞ്ചരിച്ച കൈരളി കാണാതായി ദിവസങ്ങൾക്ക് ശേഷമാണ് അന്വേഷണം നടത്തുന്നത് എന്നോർക്കണം. അപ്പോഴേക്കും കപ്പലും അവശിഷ്ടങ്ങളും എത്രയോ മൈൽ അകലെയെത്താനും സാധ്യതയുണ്ട് എന്നീ രംഗത്തെ എഞ്ചിനീയർമാർ അഭിപ്രായപ്പെടുന്നു. പിന്നെയൊരു വാദം സൊമാലിയൻ കടൽക്കൊള്ളക്കാർ കപ്പൽ തട്ടിയെടുത്തു കാണും എന്നതാണ്. കടൽക്കൊള്ളക്കാർ ഒരു കപ്പൽ തട്ടിയെടുത്താൽ പൊളിച്ചു വിൽക്കാറാണ് പതിവ്. രൂപമാറ്റം വരുത്താനും വിദഗ്ധരാണവർ. അത്തരം കേന്ദ്രങ്ങളിലേക്ക് കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ അന്വേഷണം ശക്തമാക്കിയിരുന്നതായി രേഖകളില്ല. അതുകാരണം ആ വഴിക്കുള്ള വിവരങ്ങൾ കോർപ്പറേഷന് ലഭിച്ചില്ല. പക്ഷേ എന്തപകടം നടന്നാലും ദൈവമായിട്ട് ഒരു തെളിവ് ലോകത്തിന് ബോധ്യപ്പെടുത്താൻ മാറ്റിവെച്ചിട്ടുണ്ടാകും എന്നാണ് പറയാറ്. പക്ഷേ കൈരളിയുടെ കാര്യത്തിൽ അതുമുണ്ടായില്ല. അത് ആഴിയുടെ ആഴങ്ങളിൽ ഇതുവരെ തിരിച്ചറിയാത്ത നിഗൂഢ രഹസ്യമായി ഇന്നും നിൽക്കുന്നു. അതെ, ജൂലൈ മൂന്നിനാണ് കപ്പലിൽ നിന്ന് അവസാന സന്ദേശം വന്നത്. പക്ഷേ എന്നിട്ടും കപ്പൽ കാണാനില്ല എന്ന് ജൂലൈ പതിനഞ്ചിന് മലയാള പത്രങ്ങളിൽ വാർത്തകൾ വന്നതിന് ശേഷമാണ് ഷിപ്പിംഗ് കോർപ്പറേഷൻ തിരച്ചിലിന് ഇന്ത്യൻ നാവികസേനയെ വിവരമറിയിച്ചത്. എന്നാൽ പത്രങ്ങളിൽ നിന്നല്ല, ജൂലൈ പതിനാറിന് ബോംബെ റേഡിയോയിൽ നിന്നുള്ള ഒരു സാധാരണ പോസ്റ്റ് വഴിയാണ് തങ്ങൾ അക്കാര്യം അറിഞ്ഞതെന്നാണ് കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ നൽകുന്ന വിശദീകരണം. ജൂലൈ മൂന്നിന് ശേഷം കപ്പലിൽ നിന്ന് വിവരങ്ങളൊന്നും ലഭിച്ചില്ലെങ്കിൽ അക്കാര്യം അനൗദ്യോഗികമായിട്ടെങ്കിലും ബോംബെ റേഡിയോ ഷിപ്പിംഗ് കോർപ്പറേഷനെ അറിയിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ഷിപ്പിംഗ് കോർപ്പറേഷൻ റേഡിയോയെ ബന്ധപ്പെടേണ്ടതാണ്. രണ്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളും എത്രമാത്രം നിരുത്തരവാദപരമായിട്ടാണ് ഈ വിഷയത്തിൽ പെരുമാറിയത് എന്ന് ഇക്കാര്യത്തിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും അപ്പോഴേക്കും കടന്നുപോയത് വിലപ്പെട്ട പന്ത്രണ്ട് ദിവസങ്ങളായിരുന്നു. കാലവർഷക്കാലമായിരുന്നു അത്. അതുകൊണ്ടുതന്നെ തിരച്ചിൽ ബുദ്ധിമുട്ടിലായി. മർഗോവയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ളപ്പോഴാണ് കൈരളിയിൽ നിന്ന് അവസാന സന്ദേശം വന്നത്. ഏകദേശം ആ ലൊക്കേഷനിലേക്ക് അടിയന്തരമായി ഒരു ഹെലികോപ്റ്റർ അയച്ചിരുന്നുവെങ്കിൽ ഇന്നും ഉത്തരം കിട്ടാത്തൊരു ദുരൂഹതയായി എം വി കൈരളി എന്ന കപ്പൽ അവശേഷിക്കില്ലായിരുന്നു എന്ന് പിന്നീട് പലരും അഭിപ്രായപ്പെട്ടിരുന്നു.
കപ്പൽ മുങ്ങിപ്പോയിട്ടില്ല, തകർന്നിട്ടുമില്ല. കണ്ടെത്തിത്തരാം, കൈരളിയെ ഞങ്ങൾ തിരയാം, പക്ഷേ വലിയ പ്രതിഫലം തരണം. കണ്ടെത്തിത്തന്നാൽ മാത്രം പ്രതിഫലം മതി, പക്ഷേ കരാറുണ്ടാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിമൂന്നിന് കേരള ഷിപ്പിംഗ് കോർപ്പറേഷന് ഒരു കത്ത് കിട്ടി. Pan Arab shipping and transporting കോർപ്പറേഷന്റെ കത്തായിരുന്നു അത്. ആ കത്തെഴുതിയതാകട്ടെ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ജോർജ് ഡാനിയലും. എം വി കൈരളി എന്ന കേരളത്തിന്റെ സ്വന്തം ചരക്കുകപ്പൽ എവിടെയാണ് എന്ന് കണ്ടെത്താനായി അവർ തിരച്ചിൽ നടത്താമെന്നായിരുന്നു വാഗ്ദാനം. കപ്പൽ കണ്ടെത്തുകയോ മുങ്ങിയെന്നതിന് പൂർണ്ണമായ തെളിവ് ഹാജരാക്കുകയോ ചെയ്താൽ രണ്ടു കോടി എൺപത് ലക്ഷം ഡോളർ പ്രതിഫലം തരണമെന്നും കണ്ടെത്തിയില്ലെങ്കിൽ പണമൊന്നും തരേണ്ട എന്നുമായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. ജോർജ് ഡാനിയലിന് ഉറപ്പായും കപ്പലിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ആ കാലത്തുള്ളവർ സംശയിച്ചിരുന്നത്. പക്ഷേ കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ ആ കത്തിനോട് താൽപര്യം കാണിച്ചില്ല. പാൻ അറബ് ഷിപ്പിംഗ് കമ്പനി കപ്പലുകൾ പൊളിച്ചു വിൽക്കുന്ന ബിസിനസ് നടത്തുന്നവരാണെന്നും കടലിൽ വിപുലമായ തിരച്ചിൽ നടത്താൻ അവർക്ക് കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടി കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ ജോർജ് ഡാനിയലിന്റെ കത്ത് നിരസിച്ചു. അപ്പോഴേക്കും കപ്പലിലെ ജീവനക്കാരുടെ ബന്ധുക്കൾ ആ വിവരമറിഞ്ഞു. അവർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ജോർജ് ഡാനിയലിന്റെ രംഗപ്രവേശം അവർക്ക് പ്രതീക്ഷയുടെ പിടിവള്ളിയായിരുന്നു. ജോർജ് ഡാനിയലുമായും കപ്പൽ രംഗത്തെ വിദഗ്ധരുമായും സംസാരിക്കാൻ രണ്ടംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കണമെന്ന് കപ്പലിലെ ജീവനക്കാരുടെ ബന്ധുക്കൾ കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറോട് ആവശ്യപ്പെട്ടു. കാണാതായ കപ്പൽ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ചീഫ് സെക്രട്ടറി ചെയർമാനായി ഉന്നതാധികാര സമിതി ഉണ്ടാക്കണമെന്നും കപ്പൽ ജീവനക്കാരുടെ ബന്ധുക്കളുടെ പ്രതിനിധിയും കപ്പൽ വിദഗ്ധരുമുണ്ടാകണമെന്നും ബന്ധുക്കൾ തങ്ങളുടെ നിർദ്ദേശമായി കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറുടെ മുന്നിൽ വെച്ചു. ഈ ആവശ്യങ്ങൾക്കു മുന്നിൽ കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ എം ഡിക്ക് വഴങ്ങേണ്ടി വന്നു. കൊച്ചി തുറമുഖത്ത് കപ്പൽ സർവേയറായിരുന്ന കെ ആർ ലക്ഷ്മണയ്യരും ജീവനക്കാരിൽ ഒരാളുടെ ബന്ധുവായ പ്രൊഫസർ ബാബു ജോസഫിനെയും അന്വേഷണത്തിനായി നിയോഗിച്ചു. അവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ഓഗസ്റ്റ് ആദ്യവാരത്തിൽ കുവൈത്തിലേക്കും സൗദി അറേബ്യയിലേക്കും പോയി. കുവൈത്തിൽ ജോർജ് ഡാനിയേലിനെ സന്ദർശിച്ചു. കൈരളി കടൽക്കൊള്ളക്കാരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു ജോർജ് ഡാനിയേൽ പറഞ്ഞത്. കൈരളി യാത്ര തുടങ്ങിയ സമയങ്ങളിൽ കാലാവസ്ഥ അത്ര മോശമായിരുന്നില്ല. കൊടുങ്കാറ്റുണ്ടായിരുന്നില്ല. ഇരുമ്പയിരായിരുന്നു കപ്പലിൽ എന്നതിനാൽ ചരക്ക് കപ്പലിന്റെ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങി കപ്പൽ മുങ്ങാനും സാധ്യതയില്ല. അങ്ങനെ നീങ്ങാത്ത വിധത്തിലാണ് ഇരുമ്പയിര് കപ്പലിൽ സൂക്ഷിക്കുകയെന്നും ജോർജ് ഡാനിയേൽ പറഞ്ഞു.
നാലോ അഞ്ചോ വാർത്താവിനിമയ സംവിധാനങ്ങളുള്ള കൈരളിയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് തകരാറിലാവാനും ഒരു സാധ്യതയുമില്ല. ഒട്ടേറെ കപ്പലുകൾ സഞ്ചരിക്കുന്ന പാതയിൽ കൈരളിയിൽ നിന്ന് ഒരു സന്ദേശം പോലും ലഭിക്കാതെ പോവുക എന്നതും അസാധ്യം. കൈരളിയെപ്പോലുള്ള വലിയ കപ്പൽ ഒരവശിഷ്ടവും അവശേഷിപ്പിക്കാതെ മുങ്ങില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കപ്പലിലെ വസ്തുക്കളോ എണ്ണയോ കടൽപ്പരപ്പിൽ ഒഴുകി നടക്കും. അതുണ്ടായില്ലെന്നത് കപ്പൽ മുങ്ങിയിട്ടില്ല എന്നതിന്റെ തെളിവായി അദ്ദേഹം എടുത്തുകാട്ടി. സൊമാലിയൻ തീരത്ത് അക്കാലത്ത് കടൽ കൊള്ളക്കാരുടെ ശല്യമുണ്ടായിരുന്നു. അക്കാലത്ത് അതത്ര രൂക്ഷമല്ലെന്ന് മാത്രം. കൈരളി കടൽ കൊള്ളക്കാരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കാൻ വലിയ സാധ്യതയാണ് ജോർജ് ഡാനിയൽ കണ്ടത്. കൈരളിയെ ഏതെങ്കിലും തുറമുഖത്തേക്ക് തട്ടിക്കൊണ്ടുപോയി പേരും നിറവും ആകൃതിയുമെല്ലാം മാറ്റിയിരിക്കാം, അല്ലെങ്കിൽ പൊളിച്ചു വിറ്റിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. റഡാറില്ലാത്തതിനാലും മഴയുണ്ടായിരുന്നതിനാലും കപ്പലിന്റെ ദൂരക്കാഴ്ച പൂജ്യമായിരുന്നിരിക്കാം. ദൂരക്കാഴ്ചയില്ലാത്തപ്പോൾ കടൽക്കൊള്ളക്കാരുടെ വരവ് അറിയാനാവില്ല. കേരള സർക്കാർ ആവശ്യപ്പെട്ടാൽ തിരച്ചിൽ നടത്താമെന്ന് ജോർജ് ഡാനിയേൽ സമ്മതിച്ചു. തുടർന്ന് സൗദിയിലേക്ക് പോയ അന്വേഷണ സംഘം ദമാമിലും ജിദ്ദയിലുമുണ്ടായിരുന്ന കപ്പൽ വിദഗ്ധരുമായി സംസാരിച്ചു. കടൽക്കൊള്ളക്കാരുടെ ആക്രമണ സാധ്യതയിലേക്കാണ് അവരും വിരൽ ചൂണ്ടിയത്. അന്വേഷണ കമ്മീഷൻ തിരുവനന്തപുരത്തെത്തി കേരള ഷിപ്പിംഗ് കോർപ്പറേഷനും സർക്കാരിനും റിപ്പോർട്ട് നൽകി. രണ്ട് നിഗമനങ്ങളിലാണ് ഇവരെത്തിയത്. ഒന്ന്, പ്രതികൂല കാലാവസ്ഥയിൽ നൂറടി ഉയരത്തിൽ തിരമാലകൾ അടിച്ചപ്പോൾ ചരക്കുകൾക്ക് സ്ഥാനചലനം സംഭവിച്ച് തകർന്ന് കപ്പൽ മുങ്ങിപ്പോയിരിക്കാം. രണ്ട്, കപ്പൽ കടൽക്കൊള്ളക്കാരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കാം. ജീവനക്കാരെ ജനവാസമില്ലാത്ത ദ്വീപിൽ തള്ളി കപ്പൽ സുരക്ഷിതമായ ഇടത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകാം. കപ്പലിൽ നിന്നുള്ള സന്ദേശങ്ങൾ നിലച്ചപ്പോൾ തന്നെ കപ്പലിനെക്കുറിച്ച് അന്വേഷിക്കാതിരുന്ന കോർപ്പറേഷനെയും അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരുന്നു. Pan Arab Shipping and Transporting കമ്പനിയുടെയും ജോർജ് ഡാനിയലിന്റെയും സേവനം ഉപയോഗിക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരള ഷിപ്പിംഗ് കോർപ്പറേഷനും സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥരും പുതിയ അന്വേഷണത്തിൽ താൽപ്പര്യമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പാൻ അറബ് കമ്പനി വ്യവസ്ഥകളിൽ നിന്ന് പിന്മാറിയെന്ന കാരണമാണ് പിന്നീട് സർക്കാർ പറഞ്ഞത്. പഴയ കപ്പലുകൾ പൊളിക്കുന്ന കമ്പനിയാണിതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന വാദവും സർക്കാർ ഉയർത്തി. പുതിയ സർക്കാർ വരുന്നതിനു മുൻപുള്ള ഇടവേളയായിരുന്നു കേരളത്തിലപ്പോൾ. അന്നത്തെ ഗവർണർ ജ്യോതി വെങ്കിടാചലത്തെ കണ്ട അന്വേഷണ സംഘം കാര്യങ്ങൾ ധരിപ്പിച്ചു. കരാറൊപ്പിടാൻ അനുകൂല നിലപാടെടുത്ത ജ്യോതി വെങ്കിടാചലത്തെ പുതിയ സർക്കാർ അടുത്തയാഴ്ച വരുമെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ നിരുത്സാഹപ്പെടുത്തി. അതിനു മുൻപ് തിടുക്കത്തിൽ കരാർ ഒപ്പിടുന്നത് ശരിയല്ലെന്നായിരുന്നു വാദം. കേരളത്തിലെ അന്നത്തെ വാട്ടർ ആൻഡ് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയായിരുന്നു വിഷയത്തിൽ ഇടപെട്ടത്. മന്ത്രിസഭ അതും തീരുമാനിക്കട്ടെ എന്ന് ഗവർണർ തീരുമാനിച്ചു. മന്ത്രിസഭാ യോഗത്തിൽ അന്വേഷണ തീരുമാനമൊന്നുമുണ്ടായില്ല. കൈരളിയുടെ ദുരൂഹ തിരോധാനം സംബന്ധിച്ച അന്വേഷണവും അതോടെ അവസാനിച്ചു.
കടൽക്കൊള്ളക്കാരെക്കുറിച്ച് വ്യക്തമായ അറിവും ധാരണയുമുള്ള ആളാണ് ഡാനിയൽ എന്നാണ് അക്കാലത്ത് പറയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കപ്പൽ കണ്ടെത്തിത്തരാം എന്ന ഡാനിയലിന്റെ ആത്മവിശ്വാസം കണക്കിലെടുക്കാമായിരുന്നു എന്ന അഭിപ്രായമായിരുന്നു കപ്പലിലെ ജീവനക്കാരുടെ ബന്ധുക്കൾക്കുണ്ടായിരുന്നത്. ജീവനക്കാരല്ലാത്ത ചിലർ കപ്പലിലുണ്ടായിരുന്നു എന്നതാണ്. അത് ചീഫ് എഞ്ചിനീയർ അബിമത്തായിയുടെ ഭാര്യയും കുഞ്ഞുങ്ങളുമായിരുന്നു. അങ്ങനെ ആകെ അൻപത്തിരണ്ട് പേരുമായിട്ടാണ് എം വി കൈരളി അന്ന് യാത്ര തിരിച്ചത്. റേഡിയോ ഓഫീസർ മലപ്പുറം സ്വദേശി ബേബി സെബാസ്റ്റ്യനെക്കുറിച്ചും പേഴ്സർ ത്യാഗരാജനെക്കുറിച്ചും കാസർഗോഡ് സ്വദേശി അബ്ദുള്ള പുതിയൊറ്റയെക്കുറിച്ചും മുൻ എപ്പിസോഡുകളിൽ നമ്മൾ സൂചിപ്പിച്ചു. ഇവരെ കൂടാതെ chief officer I G Sivakumar, second officer K A Latheef, R officer M P Cherian, second chief engineer M Vinod Kumar, additional chief engineer S Sellamuthu, മൂന്നാം എഞ്ചിനീയർ രഞ്ജിത്ത് ജോർജ്, മേരിദാസ് ജോസഫ്. ജീവനക്കാരുടെ എണ്ണം നാൽപ്പത്തിയൊൻപത് എന്നായിരുന്നു കെ എസ് ഐ എൻ സിയുടെ രേഖകളിലുണ്ടായിരുന്നത്. അതിന് കാരണം ജീവനക്കാരല്ലാത്ത ചിലർ കപ്പലിലുണ്ടായിരുന്നു എന്നതാണ്. അത് ചീഫ് എഞ്ചിനീയർ അബിമത്തായിയുടെ ഭാര്യയും കുഞ്ഞുങ്ങളുമായിരുന്നു. അങ്ങനെ ആകെ അൻപത്തിരണ്ട് പേരുമായിട്ടാണ് എം വി കൈരളി അന്ന് യാത്ര തിരിച്ചത്. റേഡിയോ ഓഫീസർ മലപ്പുറം സ്വദേശി ബേബി സെബാസ്റ്റ്യനെക്കുറിച്ചും പേഴ്സർ ത്യാഗരാജനെക്കുറിച്ചും കാസർഗോഡ് സ്വദേശി അബ്ദുള്ള പുതിയറ്റയെക്കുറിച്ചും മുൻ എപ്പിസോഡുകളിൽ നമ്മൾ സൂചിപ്പിച്ചു. ഇവരെ കൂടാതെ chief officer I G Sivakumar, second officer K A Latheef, R officer M P Cherian, second chief engineer M Vinod Kumar, additional chief engineer S Sellamuthu, മൂന്നാം എഞ്ചിനീയർ രഞ്ജിത്ത് ജോർജ്, നാലാം എഞ്ചിനീയർ എസ് ശ്രീകുമാർ, അഞ്ചാം എഞ്ചിനീയർമാരായ കെ എം ആന്റണിയും ഗിൽബർട്ട് പൈക്കാഡോയും ഇ എൽ ഇ ഓഫീസറായ ഡി ജയദത്തൻ എന്നിവരായിരുന്നു ആ കപ്പലിലുണ്ടായിരുന്ന മറ്റ് ഓഫീസേഴ്സ്. സി എച്ച് സ്റ്റെൻഡായ പി സി മാത്യുവും അസിസ്റ്റന്റ് ഫിറ്റർ ടി പി രവീന്ദ്രനുമായിരുന്നു petty officers. T R R ഓഫീസറായ സെബാസ്റ്റ്യൻ ബേബി, കാഡറ്റുമാരായ R J Andrews, Thomas K Jose എന്നിവരായിരുന്നു അന്ന് ആ കപ്പലിലെ ട്രെയിനി കേഡറ്റുമാർ. V Thanu helmsman, D R C Srivastava, P Potharaju, D B Cover, Ram Dalur, B M Thunder, B S Kalasi എന്നിവർ ക്രൂ മെമ്പർമാരായും ഉണ്ടായിരുന്നു. കൈരളിയിലെ പേഴ്സറായിരുന്ന ത്യാഗരാജന് തന്റെ സഹോദരി മുത്തുലക്ഷ്മിയെ അത്രയേറെ പ്രിയമായിരുന്നു. താനെത്തുന്ന ഓരോ നാട്ടിൽ വെച്ചും തന്റെ പെങ്ങൾക്ക് ഓരോ ഗ്രീറ്റിംഗ് കാർഡ്, അതായിരുന്നു അവർ തമ്മിലുള്ള ധാരണ.
അതിനായി അവൾ കാത്തിരിക്കുകയും ചെയ്യും. അങ്ങനെ ഫ്രം അഡ്രസ് ഇല്ലാതെ ഒരു ഗ്രീറ്റിംഗ് കാർഡ് മുത്തുലക്ഷ്മിയെ തേടിയെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ജൂലൈ മാസം അവസാനമായിരുന്നു. പിന്നെ ഒരു കത്തോ ഗ്രീറ്റിംഗ് കാർഡോ മുത്തുലക്ഷ്മിക്ക് വന്നിട്ടില്ല. തന്റെ ചേട്ടന്റെ ശബ്ദം അവളൊന്നു പിന്നെ കേട്ടിട്ടില്ല. തന്റെ സഹോദരനെ കണ്ടിട്ടുമില്ല. അതുപോലെയാണ് കാസർഗോഡ് സ്വദേശി അനീസിയുടെ കാര്യവും. ഉപ്പയെ കണ്ട ഓർമ്മ അവൾക്കില്ല. കാസർഗോഡ് സ്വദേശി അബ്ദുള്ള പുതിയൊറ്റ, അതായിരുന്നു അവളുടെ ഉപ്പയുടെ പേര്. കൈരളി യാത്ര പുറപ്പെടുമ്പോൾ അവൾക്ക് രണ്ടോ മൂന്നോ വയസ്സാണ് പ്രായം. ഈ നാൽപ്പത്തിനാല് വർഷങ്ങൾക്കിപ്പുറവും ഇന്നും കാത്തിരിക്കുകയാണവൾ തന്റെ ഉപ്പയെ. അമ്പത്തിനാലുകാരനായ സുധാകരനും ആ യാത്രയിൽ പോകേണ്ടതായിരുന്നു. പക്ഷേ യാത്രയ്ക്ക് തൊട്ടുമുമ്പാണ് അദ്ദേഹത്തിന് വസൂരി പിടിപെട്ടത്. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ കാണാതായ എം വി കൈരളി എന്ന കപ്പലിനൊപ്പം കാണാതായ ജീവനക്കാരുടെ പേരിനൊപ്പം ഒരു പേര് കൂടി ഉണ്ടാകുമായിരുന്നു, സുധാകരൻ എന്ന പേര്. ഷിപ്പിംഗ് കോർപ്പറേഷൻ നിയമങ്ങൾ പാലിക്കാതെ യാത്ര തിരിക്കാൻ കപ്പിത്താനെ നിർബന്ധിച്ചതിനെ സുധാകരനും കുറ്റപ്പെടുത്തിയിരുന്നു. പത്തൊമ്പതിനായിരം ടൺ ഭാരം കയറ്റാൻ സാധിക്കുന്ന സ്ഥാനത്ത് കയറ്റിയത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് ടൺ ഇരുമ്പയിര്. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും അവിടെ ലംഘിക്കപ്പെട്ടു, സുധാകരൻ പറയുന്നു. ചരക്ക് കയറ്റിയതിന് ശേഷം നിർബന്ധമായും പാലിക്കേണ്ട ഒരു മര്യാദയും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്നും അദ്ദേഹം പിന്നീട് പറഞ്ഞിരുന്നു. കേരള ഷിപ്പിംഗ് കോർപ്പറേഷന് ലോഗ് ബുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതും ദുരൂഹതയുണർത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എം വി കൈരളിക്ക് വേണ്ടി എന്തെല്ലാം റിപ്പയറിങ്ങുകളും മെയിന്റനൻസും നടത്തി എന്നതിനും രേഖകളില്ലെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. എസ് ആർ ഷിപ്പിംഗിന്റെ ചീഫ് എഞ്ചിനീയറായ കെ ആർ നമ്പ്യാർ അക്കാലത്ത് ദാമോദർ ബൾക്ക് കാരിയേഴ്സിലെ ജീവനക്കാരനായിരുന്നു. കടലിൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് അദ്ദേഹം. കടലിനെ അറിയുന്നവൻ. ഭീമൻ തിരമാലകളുടെ ആക്രമണം കപ്പലിനെതിരെ ഉണ്ടായേക്കാമെന്ന അദ്ദേഹത്തിന്റെ നിഗമനം. അന്ന് എൺപത്തിമൂന്നടിയുള്ള കൂറ്റൻ തിരമാലകൾ ഉണ്ടായിരുന്നുവെന്ന് ലോയിഡ് കപ്പലിലെ ജീവനക്കാർ പറഞ്ഞുവെന്ന് അദ്ദേഹം ഓർത്തെടുക്കുന്നു. പക്ഷേ കൈരളിയിൽ നിന്ന് അന്നേ ദിവസം വന്ന റിപ്പോർട്ട് പ്രകാരം അവർക്ക് നേരിടേണ്ടി വന്നത് അറുപത്തിമൂന്നടിയുള്ള തിരമാലകളെ മാത്രമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഹൈജാക്കിങ്ങിനുള്ള സാധ്യതകളെയും അദ്ദേഹം തള്ളിക്കളയുന്നില്ല. അന്നേ ദിവസം ആ കപ്പൽ ചാലിലൂടെ ഞങ്ങളും യാത്ര ചെയ്തതാണ്. അസ്വാഭാവികമായി ഞങ്ങളൊന്നും കണ്ടില്ല. കൈരളിക്കുണ്ടായ ദുരന്തത്തിന്റെ സന്ദേശം പുറത്തെത്തിയപ്പോഴാണ് ഞങ്ങൾ വിവരമറിയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിയ തിരമാലകൾ കൈരളിയെ ബാധിക്കില്ലെന്ന് തന്നെയാണ് ക്യാപ്റ്റൻ ജോസഫിന്റെ പ്രിയപത്നി മേരിക്കുട്ടിയും പറയുന്നത്.
കൈരളിക്കൊപ്പമുള്ള യാത്രയിൽ ക്യാപ്റ്റനൊപ്പം പലപ്പോഴും അവരുമുണ്ടായിരുന്നു. ഫ്രാൻസിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ നൂറടി ഉയരമുള്ള തിരമാലകൾ ഉണ്ടായിരുന്നുവെന്ന് അവർ ഓർത്തെടുക്കുന്നു. കപ്പലാരെങ്കിലും തട്ടിയെടുത്തു കാണും എന്നു തന്നെയാണ് മേരിക്കുട്ടിയും വിശ്വസിക്കുന്നത്. തന്റെ ഭർത്താവ് കപ്പലിനെയും ജീവനക്കാരെയും സുരക്ഷിതമായി തിരിച്ചെത്തിക്കും എന്നു തന്നെയായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. ഭർത്താവ് പോയതിനു ശേഷം അവർ ചിരിച്ചതേയില്ല. തന്റെ ഭർത്താവ് തിരിച്ചെത്തിയ ശേഷം തങ്ങൾ ഒരുമിച്ചെടുക്കുന്ന ഫോട്ടോയ്ക്ക് വേണ്ടിയായിരിക്കും താൻ ചിരിക്കുക എന്നതായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.